ഹേ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു challenge ആണ്. ദാണ്ട് ഈ കമ്പിയിൽ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ്.
നമുക്ക് challenge തുടങ്ങുന്നതിന് മുന്നേ നമുക്കൊരു സ്ട്രേഞ്ചറിനെ കൊണ്ട് ഈ challenge ചെയ്യിപ്പിക്കാം. അതുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്, അയാളെ കൊണ്ട് challenge ചെയ്യിപ്പിച്ചാലോ? കമോൺ, ഞാൻ തന്നെ ചോദിക്കാം. ചേട്ടാ, നമ്മളൊരു challenge തൊട്ട് വന്നതാണ്. അപ്പൊ ഈ കമ്പിയുടെ മുഖത്ത് പുറത്ത് എത്ര നേരം നിൽക്കാൻ പറ്റുമോ അത്ര സെക്കൻഡുകൾ, നമ്മളൊരു സെക്കൻഡ് ഉണ്ട്, പത്ത് സെക്കൻഡ്, അത് ഓവർകം ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രൈസ് ഉണ്ട്. പ്രിയം കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് നടത്തുന്നത്. ഏകദേശം മൂന്ന് സെക്കൻഡ് മാത്രമാണ് അദ്ദേഹം നിന്നത്. വന്ന വഴി അദ്ദേഹം പോവുകയാണ്.
ഓക്കെ ടാറ്റ, പൊയ്ക്കോ.
പോയിക്കോളൂ. അതായത് നമ്മുടെ സ്ട്രേഞ്ചേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാം.
വരുന്നുണ്ട്.
ഓ my God, ഇത് ഭയങ്കര പാടാണ് കേട്ടോ.
അയ്യേ അയ്യേ,
അവനൊരു മൂന്ന് സെക്കൻഡ് വന്നില്ല. ഇനി സ്പോൺസർ കാണിച്ചു തരാം.
കൂടുതൽ സ്ട്രേഞ്ചേഴ്സ് നമ്മുടെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ആ സ്ട്രേഞ്ചറിനെ കേറ്റാം. ഗൈസ്, അടുത്തതായി ക്യാമറമാൻ ആണ് നിൽക്കുന്നത്.
ഏറ്റവും കൂടുതൽ നേരം നിന്നത് നമ്മുടെ വ്ളോഗിന്റെ ചാനൽ ഉടമ തന്നെയാണ്.